ലക്ഷ്യയിൽ ജോയിൻ ചെയ്തപ്പോഴത്തേക്കാണ് ആ ഒരു നേരത്തെ യൂട്യൂബിലൂടെ നമ്മൾ കണ്ട കാര്യങ്ങൾ അതിൽ ഒരു ക്ലാരിറ്റി വന്നത് എനിക്ക് ആ ലക്ഷ്യയുടെ ക്ലാസ്സുകൾ കേട്ടപ്പോഴായിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പഠനവും കോൺഫിഡൻസോടുകൂടിയുള്ളൊരു സമീപനവും അത് നമുക്ക് ഏത് ജില്ലയിലായിരുന്നാലും നമുക്ക് എന്താണ് നല്ലൊരു rank നേടിത്തരും.
ഈ ഒരു ടൈമിൽ ചേട്ടനേക്കാളും കൂടുതൽ സന്തോഷിക്കുന്ന ഒരുപക്ഷെ ഞാനായിരിക്കും. കാര്യം ഏറ്റവും അടുത്ത് നിന്ന് ചേട്ടൻ്റെ സ്ട്രഗിൾസും വിഷമങ്ങളും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ rank കിട്ടിയൊരു ഫീലാണ് എനിക്കിപ്പോൾ ഉള്ളത്.
ഈ നിമിഷം എനിക്ക് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷമാണ്. അവൻ്റെ ഈ കഷ്ടപ്പാടിന് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു.
ഹായ്, എൻ്റെ പേര് ധനീഷ്. എനിക്ക് ഈ കഴിഞ്ഞ LDC പരീക്ഷയിൽ പത്തനംതിട്ട ജില്ലയിൽ 6ാം rank ലഭിച്ചു. എൻ്റെ വീട് ചെമ്പഴന്തി അണിയൂർ കുളവർത്തല അമ്പലത്തിന് സമീപമാണ്. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞാനും അച്ഛനുമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. എൻ്റെ കോളേജ് കാലഘട്ടം ഞാൻ ചെമ്പഴന്തി SM കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അതിനുശേഷമാണ് ഞാൻ കാര്യവട്ടം ക്യാമ്പസിലേക്ക് പോയത്. അവിടെയാണ് PG, MPhil, research ഇതൊക്കെ ചെയ്തത്. റിസർച്ച് ചെയ്തപ്പോഴത്തേക്കാണ് ഞാൻ ഈ PSCയിലുള്ള ആ ഒരു ഫീൽഡിലേക്ക് തന്നെ വരുന്നത് ആ റിസർച്ചിൻ്റെ ആ കാലഘട്ടത്തിലേക്കായിരുന്നു. 2017 ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ PSCയിലേക്ക് കടന്നു വന്നത്. അതിൽ തന്നെ അന്ന് PSCയിലേക്ക് ഫുൾ ഫോക്കസ് ഇല്ലായിരുന്നു. നമ്മൾ യൂട്യൂബിൽ കാണുന്ന വീഡിയോസും ഒക്കെ ആയിരുന്നു അതിനുള്ളൊരു ഇതായിട്ട് ഞാൻ കൊണ്ടുപോയത്. അപ്പോഴേ എനിക്ക് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്തത് NTPC പോലെയുള്ള പരീക്ഷകൾക്കായിരുന്നു. അപ്പോൾ ആ പരീക്ഷ അതെനിക്ക് ടയർ 1ഉം ടയർ 2ഉം കിട്ടിയായിരുന്നു. പക്ഷേ ഫിസിക്കൽ കിട്ടാത്തതുകൊണ്ട് എനിക്ക് ആ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അതെനിക്ക് ഭയങ്കര വിഷമായി. 2018-19 അമ്മയുടെ വിയോഗം എന്നെ ഒരുപാട് തളർത്തിയിരുന്നു. ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് എന്നെ എൻ്റെ ഫ്രണ്ടും അച്ഛനും എല്ലാവരും കൂടെ ആയിരുന്നു എന്നെ തിരിച്ച് PSC ഫീൽഡിലോട്ട് കൊണ്ടുവരാൻ ഞാൻ തയ്യാറായത്. അതിൽ കൂടുതൽ ഫോക്കസായിട്ട് തുടങ്ങിയത് 2023 ഫെബ്രുവരിയിൽ ലക്ഷ്യയിൽ ജോയിൻ ചെയ്തതിന് ശേഷമായിരുന്നു. ലക്ഷ്യയിൽ ജോയിൻ ചെയ്തപ്പോഴത്തേക്കാണ് ആ ഒരു നേരത്തെ യൂട്യൂബിലൂടെ നമ്മൾ കണ്ട കാര്യങ്ങൾ അതിൽ ഒരു ക്ലാരിറ്റി വന്നത് എനിക്ക് ആ ഈ ലക്ഷ്യയുടെ ക്ലാസ്സുകൾ കേട്ടപ്പോഴായിരുന്നു. ഞാൻ മാത്സാണ് മെയിൻസ് എടുത്ത് പഠിച്ചതെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഇങ്ങനെയുള്ള കുറച്ച് വിഷയങ്ങളാണ്. അതൊക്കെ എനിക്ക് ആ ഒരു ക്ലിയറോട് കൂടി എനിക്ക് മനസ്സിലായത് ലക്ഷ്യയുടെ ക്ലാസ്സിലൊക്കെ കയറിയതിന് ശേഷമാണ്. പിന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്ത് എല്ലാം ഉച്ചയ്ക്ക് അവിടെ എക്സാമുണ്ട്. എല്ലാ ദിവസവും നമുക്ക് ഓരോ ടോപ്പിക് വൈസ് എക്സാമുണ്ട്. ആ ടോപ്പിക് വൈസ് എക്സാം തന്നെയാണ് നമുക്ക് കുറച്ച് കൂടുതൽ, അതായത് നമുക്ക് ആഴത്തിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ PYQ questions അവിടെ ലക്ഷ്യയിൽ തന്നെ ആഴ്ചയിൽ എക്സാമുണ്ട്. lakshya ഈ നടത്തിയ എക്സാമുകളും മോഡൽ ക്വസ്റ്റ്യൻസുകളും PYQകളും തന്നെയാണ് എനിക്ക് ഈ ഒരു നല്ല റാങ്കിലേക്ക് എന്നെ എത്താൻ സഹായിച്ചത്. 2023 ഫെബ്രുവരിയിലാണ് അവിടെ ജോയിൻ ചെയ്തത്. അതിനുശേഷം വന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷ എനിക്ക് ചെറിയ മാർക്ക് വ്യത്യാസത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു. അതും എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. കാരണം 2023 ഞാൻ ഈ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ജോയിൻ ചെയ്തതായിരുന്നു. പിന്നെ അതിന് ശേഷം വന്ന കമ്പനി ബോർഡ് എനിക്ക് പ്രിലിംസ് കിട്ടിയായിരുന്നു. അത് മെയിൻസ് അതും കിട്ടിയില്ല. പിന്നെയാണ് LDCയിൽ വന്നതും ആ LDC apply ചെയ്തതും LDCയിൽ ഈ ഒരു rank അങ്ങനെയാണ് എനിക്ക് അത് കിട്ടിയത്. പിന്നെ ഈ കഴിഞ്ഞ വാട്ടർ അതോറിറ്റിയുടെ അനലിസ്റ്റ് പരീക്ഷയിലും എനിക്കിപ്പം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആയിട്ടുണ്ട്. സാധാരണ ലക്ഷ്യയിൽ ക്ലാസ് വരുന്നത് തിങ്കൾ, ബുധൻ, വെള്ളിയാണ്. അപ്പം നമുക്ക് ആ തിങ്കൾ 4 ദിവസമാണ് പിന്നെ നമുക്ക് പഠിക്കാൻ കിട്ടുന്നത്. അതായത് ഞാൻ ലക്ഷ്യയിൽ പോയിട്ട് വൈകുന്നേരം നമ്മളവിടെ ഫ്രണ്ട്സുമായിട്ട് കമ്പൈൻ സ്റ്റഡി ഇതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഈ പറയുന്ന എനിക്ക് മാത്സ് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വളരെ ആയതുകൊണ്ട് ആ ഒരു രീതിയിൽ അങ്ങ് പോകും. പക്ഷേ ഹിസ്റ്ററിയിലെ വർഷങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിക്കുന്നത് ഈ ആ വർഷം വേറെ ഒരു ഇതുമായിട്ട് കണക്ട് ചെയ്താണ് പഠിക്കുന്നത്. ആ വർഷം വേറെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ആ കാര്യമായിട്ട് എങ്ങനെയെങ്കിലും അത് നമുക്ക് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് പഠിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ മറക്കില്ല, ആ വർഷം എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആയിട്ട് നടന്നിട്ടുണ്ടോ എന്നിങ്ങനെ അതിനെ ഒന്ന് ജോയിൻ ചെയ്യിപ്പിക്കുക. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വർഷങ്ങളൊക്കെ ഓർത്തിരിക്കുന്നത്. പിന്നെ ലക്ഷ്യയിൽ ക്ലാസ് 3:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കമ്പൈൻ സ്റ്റഡി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഒരു 2-3 മണിക്കൂർ പഠിച്ചതിന് ശേഷം എന്തായാലും ഉറക്കം കളഞ്ഞ് ഞാൻ പഠിക്കാറില്ല. കാരണം ഉറക്കമാണ് എനിക്ക് മെയിൻ. അതായത് ഒരു 11:30 ആകുമ്പോൾ ഞാൻ കിടക്കും. രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇരിക്കും. പിന്നെ ഒരു മണിക്കൂർ വ്യായാമം, അത് എൻ്റേതായിട്ടുള്ള ചില വ്യായാമങ്ങളാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വീണ്ടും പഠനത്തിലേക്ക് പിന്നെ ഞാൻ നോക്കുന്നത്. ലക്ഷ്യരെ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ എന്തായാലും ഒരു 4-5 മണിക്കൂർ പഠനത്തിനായി മാറ്റി വയ്ക്കും. പിന്നെ ഇപ്പോഴത്തെ പരീക്ഷയുടെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. നമ്മൾ വന്നപ്പോഴത്തേക്ക് തന്നെ ആ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷയ്ക്ക് തന്നെയാണ് ഞാൻ ആദ്യമായിട്ട് ഈ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വലിയ രീതിയിൽ കണ്ടു തുടങ്ങിയത്. ഇപ്പോഴത്തെ ആ പരീക്ഷയ്ക്ക് സ്റ്റേറ്റ്മെൻറ്റാണ് വലിയ പ്രശ്നം എന്നുള്ള രീതിയാണ്. അത് ഞാൻ SCERT ആണ് കൂടുതൽ ഫോക്കസ് ചെയ്തത്. എന്നെ സമഗ്രയെന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത കുറേ പാഠഭാഗങ്ങളും പിന്നെ കുറേ ഭാഗങ്ങൾ പ്ലസ് ടുവിൻ്റെതും കാര്യങ്ങളൊക്കെ lakshya തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ഞാൻ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ തുടങ്ങുന്നത് തന്നെ പരീക്ഷയോട് അടുപ്പിച്ചാണ്. കാരണം കറണ്ട് അഫയേഴ്സിൽ ഞാൻ ഫോളോ ചെയ്തതും ലക്ഷ്യയുടെ ബുക്ക് തന്നെയാണ്. പരീക്ഷയോടടുപ്പിച്ച് ഞാൻ കൂടുതൽ ഫോക്കസ് കറണ്ട് അഫയേഴ്സിനും ഈ ഇംഗ്ലീഷ് പിന്നെ മാത്സ് ഇങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ പഠന രീതിയിൽ പിന്നെ ഞാൻ സിലബസ് ഞാൻ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സിലബസ് കംപ്ലീറ്റ് പഠിച്ച് തീർത്തിട്ട് പരീക്ഷ എഴുതാന്നുള്ളൊരു രീതിയിലല്ല ഞാൻ പഠിച്ചത്. കാരണം ഞാനങ്ങനെ കൂടുതൽ എപ്പോഴും പഠിത്തം എന്നുള്ള രീതിയിൽ ഞാനങ്ങനെ ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ സിലബസിലെ ഏകദേശമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെല്ലാം ഞാൻ അടയാളപ്പെടുത്തി ഞാൻ പഠിക്കാറുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ലക്ഷ്യയിൽ തന്നെ ഫുള്ള് മറ്റേ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയാണ് ഞാൻ എൻ്റേതായിട്ട് ഫോളോ ചെയ്തിരുന്നത് എക്സാമിന്. ലക്ഷ്യയിലെ തന്നെ not revise ചെയ്യുക, പിന്നെ കൂടുതൽ ഫോക്കസ് കൊടുക്കാനുള്ള GK, English, മലയാളമൊക്കെ ഞാൻ ആ ഒരു സമയത്ത് എക്സാമിൻ്റെ ഒരു 2-3 മാസത്തിന് അടുപ്പിച്ചാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇതാണ് ഞാൻ കൂടുതലായിട്ട് പിന്തുടർന്ന് പോകുന്നതും നേരത്തെ LDCക്കായിട്ട് ചെയ്തത്. ഞാൻ ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പരീക്ഷയ്ക്കാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇപ്പോൾ ലക്ഷ്യയിൽ തന്നെ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു rank അതിലും ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിലും എക്സാമിന് അപ്ലൈ ചെയ്തത് പത്തനംതിട്ട ജില്ലയിലാണ്. അതിനങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായിട്ടില്ല. കൂടുതൽ നിയമനമൊക്കെ നോക്കിയിട്ട് അങ്ങ് അപ്ലൈ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ജോലി നമ്മളത് എവിടെയായിരുന്നാലും ചെയ്യണതിന് നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലയിലായിരുന്നു ആദ്യം പരീക്ഷ നടന്നിരുന്നത്. പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അനലൈസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇനി ഞാൻ പഠിച്ചതൊക്കെ തന്നെയായിരുന്നു അതിൽ ഏകദേശമൊക്കെ വന്നത്. അപ്പോഴത്തേ എനിക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം തിരുവനന്തപുരം അപ്ലൈ ചെയ്യാമായിരുന്നു എന്നൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെയാണ് പത്തനംതിട്ട ജില്ലയിലെ എക്സാം വന്നപ്പോഴത്തേക്ക് എക്സാം ഹാളിൽ ഇരുന്നപ്പോഴും അത്യാവശ്യം ടഫ് ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു തിരുവനന്തപുരത്തെ അപേക്ഷിച്ച്. അപ്പോൾ അപ്പോഴും എനിക്കൊരു ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും PSCയുടെ കട്ട് ഓഫ് വന്നൊരു 58 സംതിങ് ആയിരുന്നു. അത് വന്നപ്പം തന്നെ എനിക്ക് ഞാൻ കാൽക്കുലേറ്റ് വെച്ചിരുന്ന ഒരു 70 സംതിങ് ആയിരുന്നു. അപ്പോഴേ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരു rank ലഭിക്കും എന്നുള്ളത് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്കിപ്പോൾ ഒരു 6ാമത്തെ rank കിട്ടിയത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പഠനവും കോൺഫിഡൻസോടുകൂടിയുള്ളൊരു സമീപനവും അത് നമുക്ക് ഏത് ജില്ലയിലായിരുന്നാലും നമുക്ക് എന്താണ് നല്ലൊരു rank നേടിത്തരും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റാങ്കിലെത്തി നിൽക്കുമ്പോഴും എനിക്ക് മനസ്സിലായത്.
ഞാൻ ധനീഷിൻ്റെ അച്ഛനാണ്. ഈ നിമിഷം എനിക്ക് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷമാണ്. അവൻ്റെ ഈ കഷ്ടപ്പാടിന് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ അവനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവൻ്റെ അമ്മയായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ ഒരു കൂട്ടുകാരിയെ പോലെ അവനെ കൂടെ നിന്നിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് ദിവസം അവൻ വലിയ പ്രയാസമൊക്കെ ആയിരുന്നു. പിന്നെ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതായിട്ടെല്ലാം അവൻ തന്നെയാണ് കഷ്ടപ്പെട്ടത്. പക്ഷേ എൻ്റെ മോറൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു അവന് കൂടുതലും. അതാണ് അവന് കൂടുതൽ. അവനെ വേറെ ഒന്നിനും ഞാൻ പ്രയാസപ്പെടുത്താനായിട്ട് പോയിട്ടില്ല. അവൻ പഠിക്കട്ടെ, എന്തെങ്കിലും പഠിച്ചവർ നല്ല നിലയിലാവുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് നേടിയെടുത്തായിട്ട് എനിക്കിപ്പോൾ തോന്നണം.
എൻ്റെ പേര് ഉമ. ഞാൻ Kanjirankulam government arts and science കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്, മാത്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ. ധനീഷേട്ടൻ്റെ ഫ്രണ്ടാണ്. ഞാനും ധനീഷേട്ടനും 2017 പരിചയപ്പെടുന്നത്. കാര്യവട്ടം ക്യാമ്പസിൽ ഞാൻ MPhil ചെയ്യുന്ന സമയത്ത് ചേട്ടൻ അവിടെ PhD ചെയ്യായിരുന്നു. ഈ ഒരു ടൈമിൽ ചേട്ടനേക്കാളും കൂടുതൽ സന്തോഷിക്കുന്ന ഒരുപക്ഷെ ഞാനായിരിക്കും. കാര്യം ഏറ്റവും അടുത്ത് നിന്ന് ചേട്ടൻ്റെ സ്ട്രഗിൾസും വിഷമങ്ങളും ഒക്കെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ rank കിട്ടിയൊരു ഫീലാണ് എനിക്കിപ്പോൾ ഉള്ളത്. പിന്നെ ധനീഷേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹാർഡ് വർക്കും ഡിറ്റർമിനേഷനും പേഴ്സിവറൻസും ഒക്കെ എന്താ പറയുക, അതിൻ്റെ എല്ലാം ഒരു ആകത്തുകയാണ് ഈ ഒരു വിജയം. സത്യം പറഞ്ഞാൽ ഞാനൊരു rank ലിസ്റ്റിൽ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ഞാനൊരു സംഖ്യ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ ഒത്തിരി ഉപരിയായിട്ടായിരുന്നു ഈ ഒരു വിജയം. ശരിക്കും എനിക്ക് വളരെ എന്താ പറയുക, വളരെയധികം സന്തോഷം. എനിക്ക് വാക്കുകളിൽ കൂടി അത് പ്രകടിപ്പിക്കാൻ പറ്റില്ല, അത്രയും ഞാൻ ഹാപ്പിയാണ്. ഇപ്പോഴും ചേട്ടൻ പ്രിപ്പറേഷനിലാണ്. അതായത് ഈ ഒരു വിജയത്തിൻ്റെ ഒരു മധുരത്തിൽ മതി മറന്നു പോകുന്നൊന്നുമില്ല. ചേട്ടൻ ഇപ്പോഴും ചേട്ടൻ്റെ ഒരു ജേർണി കണ്ടിന്യൂ തന്നെയാണ് ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻസ് പ്രിലിംസ് ക്വാളിഫൈ ചെയ്തു, മെയിൻസിലേക്ക് ചേട്ടൻ്റെ പ്രിപ്പറേഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അതിൽ ഇനി ഇതിനേക്കാളും ബെറ്ററായിട്ട്, അതായത് rank നമ്പർ 1 കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയായിരിക്കും എൻ്റെ പ്രാർത്ഥനകൾ.
എൻ്റെ ഈ വിജയത്തിൽ ചിലപ്പോൾ എന്നെക്കാളും കൂടുതൽ ഇവരായിരിക്കും സന്തോഷിക്കുന്നത്. ഇത് അച്ഛൻ, ഇതെൻ്റെ ഫ്രണ്ടാണ്. ഇവരാണ് എന്നെ ഈ ഒരു വിജയത്തിൽ ത്രൂ ഔട്ട് എന്നെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇനി ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുന്നത് ലക്ഷ്യയോടും പിന്നെ ലക്ഷ്യയുടെ അധ്യാപകരോടും പിന്നെ എൻ്റെ കൂട്ടുകാരോടുമാണ്. ഇവരാണ് എൻ്റെ ഒരു ത്രൂ ഔട്ട് ആ ജേണിയിൽ എന്നെ ചേർത്ത് പിടിച്ച് എൻ്റെ കൂടെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത്. അത് ഇവരുടെ ഒരു നന്ദി പറയുക എന്ന് പറയുന്നത് എനിക്ക് ഒരു ഫോർമലായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു നിമിഷം അവരെ എല്ലാവരെയും ഓർക്കുകയാണ്.